നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. അപൂർവവും വ്യത്യസ്ത ഇനത്തിലും പെട്ട നിരവധി പക്ഷികളുടെ ആവാസ മേഖലയായി മാറുകയാണ് തിരുനാവായിലെ പല്ലാർ പ്രദേശം. നിരവധി പക്ഷികളാണ് ഇവിടങ്ങളിൽ കൂടുവെച്ച് മുട്ടയിടുന്നത്. ഇവയെക്കുറിച്ച് പഠിക്കാനും നിരീക്ഷിക്കാനുമായി നിരവധി പേരും ഇവിടെ എത്തുന്നുണ്ട്. ഓപ്പൺ ബിൽ സ്റ്റോർക്ക് അഥവാ ചേരാക്കൊക്കൻ, ചിന്നമുണ്ടി, ചെറുമുണ്ടി, പെരുമുണ്ടി, മഴക്കാച്ച, താമരക്കോഴി, നീലക്കോഴി, ചേരാക്കോഴി, കുളക്കോഴി, നീർക്കാക്ക, തിത്തിരിപ്പക്ഷി, പാതിരാക്കൊക്ക്, കുളക്കൊക്ക്, എരണ്ട, നീർക്കാട തുടങ്ങി നിരവധി പക്ഷികളെ വിവിധ സമയങ്ങളിലായി ഇവിടങ്ങളിൽ കാണാൻ കഴിയും. ഇതിൽ ഓപ്പൺ ബിൽ സ്റ്റോർക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൂടുവെച്ച് കാണുന്നത് ഇവിടെയാണ്. അഞ്ഞൂറോളം കൂടുകളാണ് ഈ വർഷം ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ജനവാസം കുറഞ്ഞ മേഖലയാണെന്നതും ഭക്ഷ്യലഭ്യതയുമാണ് പക്ഷികൾ കൂട്ടത്തോടെ വാസസ്ഥലമൊരുക്കാനുള്ള കാരണം. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇവിടെ താമര കൃഷി നടക്കുന്നത്. കൂടാതെ ചമ്രവട്ടം പദ്ധതി വന്നതും പുഴയിലെ വെള്ളക്കെട്ടും ഇവർക്ക് ഇവിടം സ്ഥിര താമസമാക്കാൻ കാരണമായി. ഇതിൽ പല പക്ഷികളും ജൂൺ ജൂലൈ മാസങ്ങളോടെ കൂടൊരുക്കി തുടങ്ങും. ഈ സമയത്ത് ഇവർക്ക് പ്രത്യേക സംരക്ഷണം ആവശ്യമാണ്. ഇതിനുവേണ്ടി വനം വകുപ്പ് ജീവനക്കാരെ നിയമിച്ചിട്ടുമുണ്ട്. ഇവർ നിത്യവും ഇവിടെ നിരീക്ഷിക്കുന്നുണ്ട്. വർഷം മുഴുവനും വെള്ളക്കെട്ടുള്ള ഇവിടങ്ങളിൽ അട്ട, പാമ്പ് പോലുള്ള ജലജീവികളും കൃഷിക്ക് ഉപദ്രവകാരികളായ പല കീടാണുക്കളും പെരുകുന്നത് ഒരു പരിധിവരെ തടയാനും പക്ഷികളുടെ സാന്നിധ്യം കാരണമായിട്ടുണ്ട്. ഇത് കർഷകർക്ക് വലിയ ആശ്വാസമാണ്. എന്നാൽ നിർദ്ദിഷ്ട സിൽവർ ലൈൻ പദ്ധതി കടന്നു പോകുന്നത് ഇവയുടെ കൂടുകൾക്ക് സമീപമാണ്. ഇതോടെ പല പക്ഷികളും വംശനാശം നേരിടാൻ സാധ്യതയുണ്ടെന്നാണ് അധ്യാപകനും പക്ഷി നിരീക്ഷകനും പ്രദേശവാസിയുമായ സൽമാൻ മാസ്റ്റർ പറയുന്നത്.
ഈ പ്രവർത്തനത്തിന്, ഈ ഇവിടെയുള്ള ഈ പക്ഷി സംരക്ഷണത്തിന് ഏറ്റവും കൂടുതൽ സൽമാൻ മാഷാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. അത് പ്രകാരം തന്നെയാണ് ഏത് സമയത്തും ഇതിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്.
വന്നിട്ട് ഒരു കൂട് കൂട്ടാനുള്ള എല്ലാ സാമൂഹിക സാധനങ്ങളൊക്കെ ഇവിടുന്നാണ് കൊണ്ടുപോക്ക്. നമ്മൾ ആ ഇവിടുന്ന് എല്ലാം തെങ്ങുമ്മലും ഓരോ മൂച്ചിമ്മലും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇരുന്നിട്ട് അവരെല്ലാം കൂടുണ്ടാക്കാനുള്ള എല്ലാ സാമൂഹിക സാധനങ്ങളും ഇവിടുന്ന് കൊണ്ടുപോകും.
ആഹാ. ഉം. ഉം.
എന്നിട്ട് അവർ കൂടുണ്ടാക്കും.
ഉം.
മഴ നിന്നുണ്ടെങ്കിൽ മഴ നിന്നുകൊള്ളും. അവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും അവർ വരും വരുന്നില്ല. ആ
ഈ പക്ഷികൾ അവിടെ ഇവിടെ വരുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഏയ് നമുക്ക് സന്തോഷമുള്ളൂ അവരെ കൊണ്ട്.
സന്തോഷേ ഉള്ളൂ.
ആ നമുക്ക് നമ്മളൊന്നും ഇവിടെ ബുദ്ധിമുട്ടാക്കുന്നില്ല.
ആ ആ മരങ്ങളിൽ വന്ന് മുട്ടയിട്ട് അത് വിരിഞ്ഞ് കുട്ടികളെയും കൊണ്ട് തിരിച്ചു പോകും.
തിരിച്ചു പോകും.
എത്ര സമയം ഉണ്ടായിരിക്കും ഇവിടെ?
ഏകദേശം ഈ വെള്ളമൊക്കെ പറ്റുമല്ലോ, അപ്പോൾ ആ സമയത്ത് അവർ പോകും.
ആ,
ഏകദേശം ഈ വെള്ളം പറ്റുന്നതിന് മുമ്പ് അവർ സ്ഥലം വിടും.
സ്ഥലം.
എല്ലാവരും പോകും, ആരും ഇവിടെ ഉണ്ടാവില്ല.
ഉം. അതായത് പാടത്ത് പണിയൊക്കെ തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും എല്ലാം തിരിച്ചു പോകും അല്ലേ?
അപ്പോൾ അപ്പോൾ ആ എല്ലാം തിരിച്ചു പോകും.
അപ്പൊ ഇവരുടെ പ്രധാന ഭക്ഷണം എന്ന് പറയുമ്പോൾ ഈ പാടത്തുള്ള
ഇവിടെ ഇവിടെ കിടക്കുന്ന ഞൗഞ്ഞികൾ, അതുപോലെ തവള, പിന്നെ അതുപോലെ നീർക്കോലി പോലത്തുള്ള അതെല്ലാം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവരുടെ ഭക്ഷണങ്ങൾ.
ഉം. ഉം. വർഷത്തിലൊരു ഒന്ന് രണ്ട് മാസം ഇവിടെ ഉണ്ടാവും, രണ്ടിൽ കൂടുതൽ.
ഏ രണ്ടൊന്നല്ലല്ലോ, കാരണം ഇപ്പോൾ ഏകദേശം വർഷക്കാലം ഇപ്പോൾ എത്ര ഉണ്ടാവും?
ഉം.
ഒരു നാല് അഞ്ചാറ് മാസം ഉണ്ടാവും അല്ലേ?
ഉം.
ആ ആറ് മാസം വർഷക്കാലം ഉണ്ടാവും. ആ സമയത്തൊക്കെ ഇവിടെ ഉണ്ടാവും. ഇവർ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ പിന്നെ അവിടെ പോകും.
പോവും. ഉം.
സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ സജീവമായി ഇടപെടുന്ന സംഘടനയാണ് റിയക്കോ എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടന.
പിന്നെ അവർ.
അവരുടെ ഇടപെടലാണ് ഇവിടെ സംരക്ഷണം പിന്നെ കാര്യമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥിരം വാച്ചറെ തന്നെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ പരിസരത്തൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പക്ഷി സംരക്ഷണ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കാര്യമായിട്ട് ഇവിടെ ഇടപെടുന്നത് റിയക്കോ എന്നുള്ള പരിസ്ഥിതി സംഘടനയുടെ ഇതിനാണ്. അതിനെ അതിൻ്റെ കൂടെ പ്രവർത്തിച്ച ഫലമായിട്ടാണ് ഇതിനോട് കൂടി താല്പര്യം വരികയും ഇതിനെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിക്കാൻ എനിക്കും തന്നെ താല്പര്യം വരാൻ കാരണം. ഇവരുടെ ചുണ്ടുകൾ തമ്മിൽ ചേരില്ല. ചുണ്ടുകൾ ചേരാത്ത കൊണ്ട് ചേരാക്കൊക്കൻ എന്ന പേര് ഇവർക്ക് വരാൻ കാരണം, ഓപ്പൺ ബിൽഡ് ഓപ്പൺ ബിൽഡ് വരാൻ കാരണം. പിന്നെ ഇവരെ കൂടാതെ പാതിരാക്കൊക്ക്, നെറ്റ് ഹറോണ്, അതുപോലെ പിന്നെ ഗ്ലോസി ഐബിസ്, ചെമ്പൻ അരിവാൾ കൊക്ക്, അതുപോലെ പിന്നെ എന്താണ് വെള്ള അരിവാൾ കൊക്കന്മാർ, പെരുമുണ്ടി, ചിന്നമുണ്ടി, അത് വെച്ച് പിന്നെ അത്തരത്തിലുള്ള ഒരുപാട് കൊക്കുകൾ ഇവരെ കൂടെ ഇവിടെ കൂട് വെക്കാനൊക്കെ വരുന്നുണ്ട്.
പിന്നെ ജീവികളിൽ പക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ വേട്ടയാടുക, കാരണം ആ കൂട് കൂട്ടിയ മരം വെട്ടുകയോ അല്ലെങ്കിൽ മറ്റുള്ള ആർ ആക്രമിക്കപ്പെടുകയോ ചെയ്താൽ സ്വന്തം കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താനുള്ള കഴിവ് പക്ഷികൾക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പക്ഷികളെ സംരക്ഷിക്കാൻ വേണ്ടി വനംവകുപ്പ് ശക്തമായ നിയമം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അല്ല എങ്കിൽ വ്യാപകമായിട്ട് ഈ വർഗത്തെ ഇല്ലാണ്ടാക്കാൻ മനുഷ്യർക്കും മറ്റും കഴിയുള്ളൂ. മറ്റുള്ള ഏത് മൃഗങ്ങൾക്കായാലും ജീവികൾക്കായാലും അവരുടെ കുഞ്ഞുങ്ങളെ പിന്നെ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടുത്താൻ അവരുടെ മാതൃ ജീവികൾക്ക് കഴിവുണ്ട്. പക്ഷേ പക്ഷികൾക്ക് ആ കഴിവില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിയമം ശക്തമായ പ്രധാന കാരണം.
ആവാസ വ്യവസ്ഥയുടെ സന്തുലനാവസ്ഥ തകരാതെ മുന്നോട്ടു പോകേണ്ടത് സകലരുടെയും ആവശ്യമാണ്. ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും സുഖം ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൊട്ടടുത്ത് ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.